അപ്പോൾ ജ്യോതിഷം എന്ന് പറയുന്ന ഒരു സംഖ്യയുടെ കണക്കാണ്, അല്ലെങ്കിൽ പിന്നെ നക്ഷത്രങ്ങൾക്ക് മനുഷ്യനെ സ്വാധീനിക്കാൻ കഴിയും എന്ന് കാലാകാലങ്ങളിൽ തെളിയിച്ചിട്ടുണ്ട്. അതിലൊരു സത്യമുണ്ട് എന്നാണ് പാസ്റ്റർ അടിവരയിട്ട് പറയുന്നത്.
യെസ് യെസ്, നിശ്ചയം.
അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ ജ്യോതിഷികൾ കണ്ടെത്തിയ ആ ഒരു നക്ഷത്രം, അതൊരു സ്പെഷ്യൽ നക്ഷത്രം, അതിനെക്കുറിച്ച് എന്താണ് പറയാനായിട്ടുള്ളത്?
അതേപ്പറ്റി ഇപ്പൊ പേർഷ്യൻ മന്ത്രവാദികളാണ്, അത് ജ്യോതിഷികളല്ല. അത് മാഗി എന്ന് പറഞ്ഞാൽ എന്താണ്? മജായി എന്നൊക്കെ പറയും അല്ലെ? നമ്മൾ ഈ MAGGI Maggi എന്നല്ലേ പറയുന്നത്, പേർഷ്യൻ മാഗി.
അതെ അതെ.
മാഗി എന്ന് പറഞ്ഞാൽ മജീഷ്യൻസ് എന്നാണ്, മജീഷ്യൻസ്, മന്ത്രവാദികൾ. പക്ഷെ അത് പെന്റകോസുകാരൊന്നും ആ വാക്ക് ഉപയോഗിക്കത്തില്ല. പേർഷ്യൻ വിഭൂതന്മാർ എന്നൊക്കെ യാക്കോബായക്കാരുടെ പുസ്തകത്തിൽ എഴുതും. പൂജ രാജാക്കന്മാർ എന്ന് കത്തോലിക്കര് പറയും. ഇവര് മന്ത്രവാദികളായിരുന്നെന്നുള്ള ആരും പറയത്തില്ല. അപ്പം മന്ത്രവാദികളാണ് കുറെ പേര് ആരെ കാണാൻ വന്നത്? യേശുവിനെ കാണാൻ വന്നത്. നാടൻ ഭാഷ പറഞ്ഞ കൂടോത്രക്കാരുടെ ഒരു സംഘം.
അല്ല അല്ല, അങ്ങനെ ഈ മന്ത്രവാദികൾ യേശുവിനെ കാണാൻ വരേണ്ട ആവശ്യം എന്താണ്?
മന്ത്രവാദികൾക്ക് മനസ്സിലായി ഇവൻ സിദ്ധിയുള്ളവനാണെന്ന്. അപ്പൊ ഈ മന്ത്രവാദികൾക്ക് മനസ്സിലായി മന്ത്രവാദികളെക്കാൾ വലിയൊരുത്തമൻ ജനിച്ചു. അപ്പൊ പുള്ളിയെ പോയി ഒന്ന് കണ്ടേക്കാം. വലിയ ഈ ബോസ് എന്ന് കേട്ടിട്ടില്ലേ, ബോസ് വരുന്നു. ഇത് ഈ 3 പേര് വന്നു എന്നൊക്കെ പറഞ്ഞ് ഈ ആളുകൾ അത് കോമാളിയാക്കുക. വലിയൊരു സംഘമാണ് വന്നത്, കാരവൻ. യേശുവിനെ കാണാൻ വേണ്ടി അന്നത്തെ കാലത്ത് ആളുകൾ വലിയ കൂട്ടമായിട്ടാണ് സഞ്ചരിക്കുന്നത്. വലിയൊരു സംഘം പേർഷ്യയിൽ നിന്ന് ഇളകി വരികയാണ് യേശുവിനെ കാണാൻ. അവനാ വന്ന് കണ്ടേ. ആ പേർഷ്യയിൽ അന്ന്
അല്ല, മത്തായിയുടെ സുവിശേഷത്തിൽ പറഞ്ഞ വിദ്വാൻമാർ വന്നെന്നാണ് എഴുതിയേക്കുന്നത്, മാഗിന്ന് എഴുതിയേക്കുന്നത്, MAGI.
Maggi എന്ന് പറഞ്ഞാൽ മജീഷ്യൻസ്,
അല്ല, ഞാൻ ചോദിക്കുന്നത്, അല്ല, ഈ മന്ത്രവാദികൾ
മന്ത്രവാദികളാണല്ലോ വന്ന്. ലക്ഷണവിദ്യയും ജ്യോതിഷമൊക്കെ ഉപയോഗിച്ച് മന്ത്രവാദികൾ വന്ന് യേശുവിനെ കണ്ടത് ഒരു പോസിറ്റീവ് കാര്യമായിട്ടല്ലേ പുതിയ നിയമത്തിൽ എഴുതിയിരിക്കുന്നത്, അത് നെഗറ്റീവ് കാര്യമായിട്ടാണ്.
അല്ല, അതൊരു പോസിറ്റീവ് കാര്യമായിട്ട് എഴുതിയേക്കുന്നത്. കാരണം അവർ വന്ന് കണ്ടു, പിന്നെ കാഴ്ച വസ്തു അവർ കൊണ്ടുവന്ന ഗിഫ്റ്റുകളൊക്കെ കൊടുത്തു, പൊന്നെ മൂറ കുന്തിരിക്കമൊക്കെ കാഴ്ചവെച്ചു എന്നാണ് പറഞ്ഞേക്കുന്നത്.
പിന്നെ പൗലോസ് ചോദിക്കുന്നുണ്ടല്ലോ, നിങ്ങളെ ക്ഷുദ്രം ചെയ്ത് മയക്ക് തരാന്ന്. അപ്പൊ ക്ഷുദ്രം ഉണ്ടെന്ന് പൗലോസ് എഴുതിയിട്ടുണ്ടല്ലോ. പിന്നെ എന്നാ വിശ്വസിക്കാൻ ബുദ്ധിമുട്ട്?
അല്ല, ക്രൂശിക്കപ്പെട്ടവനായ യേശു ക്രിസ്തുവിനെ നിങ്ങളുടെ മുമ്പിൽ വരച്ചു കിട്ടിയിരിക്കുക, നിങ്ങളെ ക്ഷുദ്രം ചെയ്ത് മയക്കാറാ. അപ്പം അതിനൊരു വലിയ ഘടകമാണ് ആ ചോദ്യം. പക്ഷെ എന്റെ ഈ ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്, യേശു ക്രിസ്തുവിന്റെ ജനനവുമായി ബന്ധപ്പെട്ട് മന്ത്രവാദികൾക്ക് അല്ലെങ്കിൽ മജീഷ്യന്മാർക്ക് എന്ത് കാര്യം എന്നുള്ളതിനെ കുറിച്ച് ചോദിക്കുമ്പോൾ അതിന് ഒരു ഉത്തരം എന്താ നമ്മൾ പറയുന്നത്?
യേശുക്രിസ്തു മന്ത്രവാദികളുടെയും കൂടെ കർത്താവാണല്ലോ, വേശ്യകളുടെ കർത്താവല്ലായിരുന്നു. പുള്ളിയുടെ കൂടെ കൂടുതൽ വേശ്യകളല്ലേ നടന്നുണ്ട്. ചുങ്കക്കാരും പാപികളും വേശ്യകളും മന്ത്രവാദികളും ബീഡി വലിക്കാരും ഒക്കെ ഉണ്ട്. എല്ലാവരുടെയും കൂടെയാണ്. മനുഷ്യവർഗത്തിന്റെ മുഴുവൻ നായക സ്ഥാനത്തിലേക്ക് വന്നതല്ല. അത് വെള്ള ധരിച്ച് വെള്ള മീശ അടിച്ച് നടക്കുന്ന കള്ളന്മാരും രഹസ്യത്തിൽ വ്യഭിചരിക്കുന്ന ഒരു ഒതുക്കത്തിൽ സിനിമ കാണുന്നവരുമായ പെന്തക്കോസ്തുകാരുടെ രാജാവല്ല യേശു.
അല്ല, അപ്പൊ അതിന്റെ ഇടയ്ക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ചോദിച്ചല്ലോ, അപ്പൊ യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാരൊക്കെ ഈ മദ്യപാനം അല്ലെങ്കിൽ മദ്യം ഉപയോഗിക്കുന്നവരായിരുന്നോ?
അതെനിക്കറിയത്തില്ല. യേശുവിന്റെ ശിഷ്യന്മാർ മദ്യം കഴിക്കുമായിരുന്നു ഞാനെങ്ങനെ അറിയുന്നു?
അല്ല, അവൻ തിന്നിയും കുടിയനുമായവൻ എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ടല്ലോ.
അതെ, അത് പൊതുവെ വീഞ്ഞു കുടിക്കുന്ന കാര്യമാണ്. കാരണം അന്ന് ഈ ആത്മീയതയുടെ ഒരു അളവുകോൽ നസീർ വ്രതം എന്ന് പറയും. നസീർ വ്രതത്തിൽ വീഞ്ഞ് കുടിക്കാൻ പറ്റില്ല, മാംസം ഭക്ഷിക്കാൻ പറ്റില്ല. അപ്പൊ മാംസം ഭക്ഷിക്കാതെയും വീഞ്ഞു കുടിക്കാതെയും യോഹന്നാൻ വന്നു. അപ്പൊ വെട്ടുക്കിളി എന്നില്ലെന്ന് വെച്ചാൽ വെട്ടുക്കിളി കിഴങ്ങ, അത് തർജിമ പശ കേട്ടോ. കാട്ടുകിഴങ്ങും കാട്ടുതേനുമാണ് യോഹന്നാൻ കഴിച്ചത്, അല്ല മീറ്റല്ല. അപ്പൊ മാംസം ഭക്ഷിക്കാതെയും വീഞ്ഞു കുടിക്കാതെയും ഇരിക്കുന്നു. പക്ഷെ യേശുക്രിസ്തു മാംസം ഭക്ഷിക്കുകയും വീഞ്ഞു കുടിക്കുകയും ചെയ്തു എന്നുള്ള അതിന്റെ അർത്ഥം.
ഓക്കെ, അപ്പോൾ പിന്നെ ഈ ജ്യോതിഷവുമായി ബന്ധപ്പെട്ട് അതൊരു ശാസ്ത്രമാണ്, അതൊരു പഠനമാണ് എന്ന് പാസ്റ്റർ പറഞ്ഞു. അത് ആളുകൾ വിലയിരുത്തട്ടെ അതിനെക്കുറിച്ച്. ഞാൻ അതിനെക്കുറിച്ച് നെഗറ്റീവായിട്ട് പോസിറ്റീവായിട്ട്, ഞാൻ ജ്യോതിഷം പഠിച്ച ആളായ എനിക്കല്ല, ഞാനല്ല, എനിക്കതുകൊണ്ട് അതിനെക്കുറിച്ച് അറിയില്ല. പക്ഷെ ഞാൻ ഈ ഒരു സഹോദരൻ ഈ അടുത്ത നാളുകളിൽ ജ്യോതിഷം നന്നായിട്ട് പറയുന്ന ഒരു സഹോദരന്റെ, അദ്ദേഹത്തിന്റെ പേര് ഹരീഷ് എന്നോ അങ്ങനെ കണ്ട് ഹാ കൂട്ടിയുള്ളൊരു പേര്. അദ്ദേഹം ഇതിനെക്കുറിച്ചൊക്കെ കുറെ കാര്യങ്ങൾ പറയുകയൊക്കെ ചെയ്യുന്നു. അദ്ദേഹം നമ്മുടെ Christian മീറ്റിങ്ങിലൊക്കെ വന്ന് പ്രസംഗിക്കുകയും യേശു സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള അതിനെയൊക്കെ എടുത്ത് പുള്ളി പ്രസംഗിച്ചപ്പോട്ട് മില്യൺസ് ഓഫ് പീപ്പിൾ അത് വാച്ച് ചെയ്യുകയൊക്കെ ചെയ്തുകൊണ്ട് അന്ന് മുതലാണ് ഞാൻ ഇദ്ദേഹത്തെ ഒന്ന് ദർശിക്കാനായിട്ട്, ഇദ്ദേഹത്തിന്റെ വീഡിയോ കാണാനായിട്ട് ശ്രമിച്ചത്. അദ്ദേഹം പറയുന്നത് ഇന്നീ കാണുന്ന പല ജ്യോതിഷന്മാരും വ്യാജന്മാരാണ്, അവരൊന്നും പറയുന്ന സത്യമല്ല. പക്ഷെ ജ്യോതിഷം എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യം ഉണ്ട് അതിന്റെ പിന്നിൽ, അത് സംഖ്യകളുടെ കണക്കാണെന്നൊക്കെ അദ്ദേഹം പറയുന്നു. പക്ഷെ നമുക്കിത് ആധികാരികമായിട്ട് പഠിക്കാൻ പഠിക്കാത്തതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് പറയാം. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അല്ല, അത് ഇനി ആ കാര്യങ്ങളൊന്നും പഠിക്കാൻ പറ്റത്തില്ല. കാരണം ഇപ്പൊ ആ മെത്തഡോളജി മാറിയല്ലോ. ഇപ്പൊ നമ്മളൊരു പുതിയ പാട്ട് കാസറ്റല്ല ഇറക്കുവോ?
ഇല്ല, ഇറങ്ങുകയില്ല,
കാസറ്റ് ഇറക്കുകയല്ല. ഇപ്പൊ സാജു ബ്രോ ഒരു പാട്ട് ഇറക്കുകയാണെങ്കിൽ കാസറ്റ് ഇറക്കത്തില്ല, ഇറക്കുവോ?
ഇല്ല.
അത് ആ ഒരു കാലഘട്ടത്തിൽ അങ്ങനെയായിരുന്നു. അപ്പൊ ഇനിയുള്ള മനുഷ്യന്റെ കാലഘട്ടത്തിൽ അതിന്റെ ആവശ്യമില്ല. മെത്തഡോളജി മാറി കംപ്ലീറ്റ്. എന്ന് വെച്ച് പണ്ടത്തേനെ നമ്മൾ തിരസ്കരിക്കുകയോ പരിഹസിക്കുകയോ ചെയ്യണ്ട. അങ്ങനെ ഉണ്ടായിരുന്നു ആ കാലത്ത്, അങ്ങനെയായിരുന്നു. അങ്ങനെ ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്നിപ്പം നമുക്ക്
അപ്പൊ അങ്ങനെ ഞാൻ ചോദിക്കുമ്പോഴേ ഒരു ചോദ്യം ചോദിച്ചോട്ടെ, ഈ തമിഴ്നാട്ടിൽ ഒരു സ്ഥലത്ത് ചെന്നാല് നമ്മുടെ പൂർവ്വജന്മത്തിൽ ആരായിരുന്നു എന്ന് പറയുന്ന ഒരു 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 ഭാവയുണ്ട് അവിടെ.
ആ
അതായത് ഇപ്പൊ ഞാനിപ്പോ അവിടെ ചെന്നു, എനിക്കിപ്പോ 45 വയസ്സ്, കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ ആരായിരുന്നു? ഞാൻ ഭിക്ഷക്കാരനായിരുന്നു, കൂലിപ്പണിക്കാരനായിരുന്നു, രാജാവായിരുന്നു, നർത്തകനായിരുന്നു എന്ന് പറയുന്ന ഒരു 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 സിസ്റ്റം ഇപ്പോ അവിടെ. അപ്പൊ ഈ അടുത്തിടയ്ക്ക് ഒരു പുള്ളി പോയിട്ട് പുള്ളി പിന്നെ പുള്ളിക്ക് ഈ സുറിയാനി ക്രിസ്ത്യാനി ആണോ എന്നൊന്ന് അറിയാൻ പോയി. പുള്ളിയുടെ തന്നെ വീഡിയോ ആട്ടാ കേട്ടത്. പുള്ളിക്ക് പറയേണ്ട ഇത്രയേ ഉള്ളൂ, ഞാനൊരു സുറിയാനി ക്രിസ്ത്യാനിക്കാരനാണ് എന്നുള്ള ഒരു ഇത്. അപ്പൊ ഇങ്ങനെ ചിലരൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചത്, ഇങ്ങനെ ഈ മുൻ ജന്മങ്ങളെ കുറിച്ച് അറിയുന്ന സിദ്ധന്മാര് നമുക്ക് പറഞ്ഞു തരും. ഇപ്പൊ ഷിബു പാസ്റ്റർ കഴിഞ്ഞ ജന്മത്തിൽ ആരായിരുന്നു, പാസ്റ്ററുടെ ഭാര്യ ആരായിരുന്നു, പിള്ളേരായിരുന്നു, ഇനി സാധുവായിരുന്നു, സന്യാസിയായിരുന്നു, എന്താണെന്ന് പറയും. ഇങ്ങനെ ഒരു സംഭവത്തെ കുറിച്ച് പാസ്റ്റർ കേട്ടിട്ടുണ്ടോ? അതിന്റെ യാഥാർത്ഥ്യം എന്താ?
അത് നാഡീ ജ്യോതിഷം എന്നാണ് അതിന് പറയുന്നത്. നാഡീ ജ്യോതിഷം, നാഡീ ജ്യോതിഷം.
എന്നാ നാഡീ ജ്യോതിഷം.
അത് ചെയ്യുന്ന ഒത്തിരി ആളുകളുണ്ട്. അതിൽ കൂടുതൽ ഒരുപാട് തട്ടിപ്പുകാരുണ്ട്, വ്യാജന്മാരുണ്ട്. നന്നായിട്ട് ഓല വായിക്കാന്ന് അതിന് പറയുന്നത്. ഓല വായന, ഓല എടുക്കും എന്നിട്ട് വായിക്കും. അതൊരു കവിത പോലെയാണ്. പിന്നെ അത് അവർ ഇന്റർപ്രറ്റ് ചെയ്യും. അപ്പൊ ആ ഓലയ്ക്ക് വലിയ പ്രസക്തിയൊന്നുമില്ല, വായിക്കുന്ന ആളുടെ വ്യാഖ്യാനമാണ്. അപ്പൊ ഈ വായിക്കുന്ന ആൾ ചെല്ലും.
അല്ല, അതിൻ്റെ അകത്തൊരു സത്യമുണ്ടോ? നമുക്കൊരു പൂർവ്വജന്മം ഉണ്ടോ?
പൂർവജന്മമൊക്കെ ഉണ്ട്, പക്ഷെ അവര് പറയുന്നത് എത്രത്തോളം സത്യമാണെന്ന് അറിയത്തില്ല. ഈ ചെല്ലുന്ന ആളുടെ ഭാവഹാദികളൊക്കെ കണ്ട് തട്ടിവിടുന്ന ബിരുദന്മാരുമുണ്ട്. ഒറിജിനലായി സിദ്ധി ഉപയോഗിച്ച് സംസാരിക്കും
ഞാൻ അതവിടെ നിൽക്കട്ടെ, ഞാനത് ചോദിക്കുന്നത്, നമുക്കൊരു പൂർവ്വജന്മം ഉണ്ടോ, ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു, പൂർവജന്മം ഉണ്ടല്ലോ. ഇപ്പൊ
അല്ല, പൂർവ്വജന്മം എന്ന് പറയും, അതിനൊന്ന് വിവരിക്കാവോ? എന്താ സംഭവം എന്നൊന്ന് വിവരിക്കാവോ?
പൂർവജന്മത്തെ പറ്റിയുള്ള ഒരു പഠനം ഇവിടെ പെന്റഗൺ, അമേരിക്കയുടെ പ്രതിരോധ വകുപ്പ് നടത്തിയിട്ട് പൂർവജന്മം ഉള്ള സിദ്ധാന്തം ശരിയാന്ന് അവർ ശരിവെച്ചിട്ടുണ്ട്. അമേരിക്കയിലെ CIA-യും പെന്റഗണും ഒക്കെ ചേർന്നാണ് ആ പഠനം നടത്തിയത്, അല്ല ചുമ്മാ വഴിയെ പോയി നടത്തിയതല്ല. ഈ വേൾഡ് ട്രേഡ് സെന്റർ തകർന്ന് 2001 വേൾഡ് ട്രേഡ് സെന്റർ തകർന്ന് കുറെ ആളുകൾ മരിച്ചല്ലോ. ആ മരിച്ചവർ പലരും ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ പുനർജനിച്ചു. അപ്പൊ അവരെല്ലാം അന്നത്തെ സംഭവങ്ങൾ പുനർജനിച്ചിട്ട് അവര് ക്ലെയിം ചെയ്യാൻ തുടങ്ങി, ഞങ്ങൾ അന്ന് ഇങ്ങനെ ഉണ്ടായിരുന്നു.
പുനർജനിച്ചു.
അപ്പൊ ഇവരെല്ലാം വ്യാപകമായിട്ട് ഇന്റർവ്യൂ ചെയ്തപ്പോ അവര് പറയുന്നത് വളരെ 100% കൃത്യമായ വിവരണങ്ങളാണ് ഈ കൊടുക്കുന്നത്. ഇംഗ്ലണ്ടിലും നെതർലൻഡിലൊക്കെയാണ് ജനിച്ചിരിക്കുന്നത്. അവരവിടെ പോയി തിരക്കും, ഇവിടുത്തെ അമേരിക്ക വന്നിട്ട് പോലും ഇല്ല അവർ. പക്ഷെ അവരന്ന് രാവിലെ ഓഫീസിൽ വന്നതും അന്ന് വിമാനം ഇടിച്ചതും എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ടൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരുപാട് ക്ലെയിംസ് ഉണ്ട്. അപ്പൊ അതിനകത്ത് ഇവാൻ സ്റ്റീവൻസൺ എന്ന് പറഞ്ഞ ഒരാള് അത്തരത്തിൽ അവകാശപ്പെട്ട 2500 പേരെ ഇന്റർവ്യൂ നടത്തി, അവരുടെ ഒരു ഡാറ്റാബേസ് നടത്തി അതെല്ലാം ശരിയാണോന്ന് അന്വേഷിച്ചു.
അല്ല, ഇതൊക്കെ ആധികാരികമായിട്ട് ഇപ്പൊ നാളെ ഒരു ചോദ്യം ചോദിച്ചാൽ പ്രൂവ് ചെയ്യാനുള്ള തെളിവുകളുള്ള കാര്യങ്ങളാണോ പാസ്റ്റർ പറയുന്നത്?
ഈ ചില ആൾ അതെ അതെ അതെ. അതുകൊണ്ട് അദ്ദേഹം ഈ 2500 പേരുടെ അവകാശവാദങ്ങളെ പോയി പരിശോധിച്ചിട്ട് ഇയാള് മുജ്ജന്മത്തിൽ വെടികൊണ്ട് ചത്ത ആളുകളുടെ ആ വെടികൊണ്ടെടുത്ത് ഇവരുടെ ശരീരത്തിൽ പാടുണ്ട് ഈ പുതുതായിട്ട് ജനിച്ചവരുടെ, അങ്ങനെ വരെയുള്ളത്. അപ്പൊ അദ്ദേഹം പറയുന്ന ഈ ജന്മവൈകല്യങ്ങളൊക്കെ ഉണ്ടല്ലോ, കാല് പിരിഞ്ഞൊക്കെ വരുന്ന മുൻജന്മത്തിൽ കാലിനുണ്ടായ അപകടത്തെയൊക്കെ ചിലപ്പോ ഈ ജന്മവൈകല്യങ്ങൾ റിഫ്ലക്ട് ചെയ്യുന്നുണ്ടെന്ന് പറയും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള പഠനങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ അതൊന്നും നമുക്കൊരു 100% ഇന്നതാണ് ഇങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഈ പഠനങ്ങളിൽ നിന്നൊക്കെ അതിനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. പിന്നെ യുക്തിപരമായിട്ട് ചിന്തിക്കുമ്പോഴും പുനർജന്മം അല്ലെങ്കിൽ മുജ്ജന്മ സിദ്ധാന്തം ശരിയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അതിനെ നിരാകരിക്കാൻ പറ്റത്തൊന്നുമില്ല. ഇപ്പൊ യേശുക്രിസ്തു തന്നെ പറയുന്നുണ്ട്, യേശുക്രിസ്തു പറയുന്നുണ്ടല്ലോ യോഹന്നാൻ സ്നാപകൻ എന്ന് പറഞ്ഞാൽ ഏലിയാവാന്ന്.
അല്ല, ഇനിയിപ്പം
നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ വിശ്വസിക്കാനല്ലേ പറഞ്ഞേ. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഇപ്പൊ യേശുവിന്റെ കുറ്റമോ എന്റെ കുറ്റമോ അല്ലല്ലോ. നിങ്ങൾക്ക് ഇപ്പൊ ഞാൻ ചോദിക്കാം സാജി ബ്രദറെ, യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായത്തിൽ ജന്മനാ കുരുടനായ ഒരു മനുഷ്യൻ, പിറവി കുരുടൻ എന്ന് പറയും, അല്ലെ ജന്മനാ അന്ധൻ, ഇവൻ അവിടെ ഇരിക്കുമ്പോ യേശുവിന്റെ ശിഷ്യന്മാർ ചോദിക്കുന്നുണ്ട്, കർത്താവ് ഇവൻ അന്ധനായി പിറന്നത് ഇവന്റെ പാപം കൊണ്ടാണ്, ഇവന്റെ അമ്മയപ്പന്മാരുടെ പാപം കൊണ്ട്? ഇവന്റെ പാപം കൊണ്ട് അങ്ങനെ ഇവൻ ജന്മനാ അന്ധനാകുന്നത്? അപ്പൊ ഇവൻ ജനിക്കുന്നതിന് മുമ്പ് ചെയ്ത പാപത്തെക്കുറിച്ചല്ലേ ചോദിക്കുന്നത്? അപ്പൊ അത് മുജ്ജന്മത്തിലെ പാപത്തെക്കുറിച്ചല്ലേ ചോദിക്കുന്നത്? അപ്പൊ അങ്ങനെ ഒരു വിശ്വാസം അവർക്കുണ്ടായിരുന്നല്ലോ. ചിന്തിക്കുക. അപ്പൊ നമ്മളിപ്പോ ഇരുന്നതിനെ പറ്റി തർക്കിച്ചിട്ട് കാര്യമില്ല.
അല്ല, ഞാൻ തർക്കിച്ചില്ല.
പ്രേക്ഷകർ
ഞാൻ പാസ്റ്റർ പറയുന്നത് വളരെ ഗഹനമായി കേട്ടോണ്ടിരിക്കുകയാണ്. ഞാൻ തർക്കിച്ചില്ല.
അല്ല, യേശു പറഞ്ഞല്ലേ അത്, പ്രേക്ഷകരെ ചിന്തിക്കട്ടെ.